സംസ്ഥാനത്തെ ബി ജെ പിയുടെ പുതിയ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവാദങ്ങളും വിയോജിപ്പുകളും ഒക്കെയാണ്. പുതിയ ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ പക്ഷത്ത് നിൽക്കുന്നു എന്ന് വിചാരിക്കപ്പെടുന്ന ആളുകളുടെ എല്ലാം പദവി നഷ്ടപ്പെടുകയാണ്. പല ആളുകളും പരസ്യമായി രംഗത്ത് വരുന്നു. ചില പാനലിസ്റ്റുകൾ, അതായത് അവരുടെ ടി വി ചർച്ചകൾ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകൾ അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുന്നു. ചില ആളുകൾ ഇന്നത്തെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേളയിൽ തന്നെ അവിടെ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പുറത്ത് എന്ന മറ്റുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു. വിയോജിപ്പുകൾ ഇങ്ങനെ പരസ്യമായി ചില ആളുകൾ രേഖപ്പെടുത്തുന്നു. ഇപ്പോഴും ആ പട്ടിക പൂർണ്ണമായും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ പുതുതായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരൻ പദവിയേറ്റതിന് പിന്നാലെ ഇതിന് മുൻപുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ പക്ഷത്തെ സമ്പൂർണ്ണമായും അവഗണിക്കുന്നത് കണ്ടു. കഴിഞ്ഞ ദിവസം ചേർന്ന, അതിന് തൊട്ടു മുമ്പ് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളെ വിളിക്കാതിരുന്നത് വലിയ വാർത്തയായി കണ്ടതുമാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എടുക്കുന്ന പുതിയ പ്രവർത്തന ശൈലി എന്താണ്? അതിൽ ഏത് വിഭാഗത്തെ മാറ്റി നിർത്താനാണ് അദ്ദേഹം ആലോചിക്കുന്നത്? അതിന് പിന്നിലുള്ള കാരണങ്ങളും ഘടകങ്ങളും എന്താണ് എന്നത് സംസാരിക്കാം എന്ന് വിചാരിക്കുകയാണ്. ദിവസം എന്താണ് തോന്നുന്നത്? രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ എന്താണ് ക്ലീനിങ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആൾക്കാർ വിളിക്കുന്ന പരിപാടിയുടെ ശരിയായ ഉദ്ദേശ ലക്ഷ്യം എന്തായിരിക്കും?
അതിലേ കേരളത്തിലെ ബി ജെ പിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാർട്ടി ഇത്രയും കാലമായി ഇവിടെ അവർ പ്രവർത്തിക്കുന്നു, അവർ മത്സരിക്കുന്നു. നോക്കൂ, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഒരു നിയമസഭയിൽ ജയിക്കുന്നു, കഴിഞ്ഞ ലോക്സഭയിലൊരു
ലോക്സഭാ സീറ്റും ജയിക്കുന്നു.
ലോക്സഭ ജയിക്കുന്നു. അപ്പോൾ ഇത്രയും കാലം ഒരു നിലക്കും അവർക്ക് അവർ വിജയിക്കുന്നില്ല, വിജയിക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. സുരേന്ദ്രൻ അടക്കം മുപ്പത്തഞ്ച് സീറ്റ് മേടിക്കും ഭരിക്കും എന്നൊക്കെ പറഞ്ഞാലത് അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാതെ ഇത്രയും കാലം ഇവർ ഈ പാർട്ടിയെ കൊണ്ടു നടന്നില്ലേ, അത് വലിയൊരു സംഗതിയല്ലേ. അതുകൊണ്ട് അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുക ഒന്നാമതായിട്ട്. അപ്പോൾ അവർ എല്ലാ പരീക്ഷണവും നടത്തിയിട്ടുണ്ട്, സാധ്യമാവുന്ന പരീക്ഷണങ്ങളെല്ലാം നടത്തി നോക്കിയിട്ടുണ്ട്. ഏതെങ്കിലും നിലക്കൊരു പൊളിറ്റിക്കൽ ഇവിടുത്തെ ഒരു നിയമസഭയിലെത്തുക എന്ന് പറയുന്നത്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ബ്ലോക്കായി മാറുക എന്ന് പറയുന്നത് അവർക്ക് സാധിച്ചിട്ടില്ല, പവർ പൊളിറ്റിക്സിൽ സാധിച്ചിട്ടില്ല. പക്ഷെ അതേസമയം അവരൊരു ചെറിയ പാർട്ടിയാണെന്ന് വെച്ചാൽ ചെറിയ പാർട്ടിയല്ല. പത്തൊ കഴിഞ്ഞ ലോക്സഭയിൽ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം വോട്ട് അവർ നേടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സൈസബിൾ ഫോഴ്സ് തന്നെയാണ് അവർ.
യാ
പക്ഷേ അവർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് കയറാൻ പറ്റാത്തത്? കേരളത്തിലെ ഈ മുന്നണി രാഷ്ട്രീയം, മുന്നണി രാഷ്ട്രീയ ഘടനയിൽ അവർ ഔട്ടാണ്. അങ്ങനെ ഈ bipolar U D F L D F എന്ന് പറയുന്നതിനകത്ത് അപ്പോൾ അവർക്ക് പിന്നെയുള്ള വഴി എന്താണ്? അവർക്ക് ഒരു മുന്നണി ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ജനകീയമായൊരു മുന്നണിയായി മാറുക. അവർ എൻ ഡി എ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നമുക്കറിയാം അതിനകത്ത് ബി ജെ പി അല്ലാതെ ബാക്കി പാർട്ടികളെല്ലാം നെയിം സേക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ മുന്നണി വിപുലപ്പെടുത്താൻ പറ്റാത്തത്? കൂടുതൽ ജനസമൂഹങ്ങളെ, കൂടുതൽ പാർട്ടികളെ, ജനകീയ ജനവിഭാഗങ്ങളെ അടുപ്പിക്കാൻ പറ്റുന്നില്ല. കേരളത്തിൻ്റെ സവിശേഷമായൊരു സാമൂഹിക ഘടനയാണ് അതിൻ്റെ കാരണം. അപ്പം അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ട അന്വേഷിച്ചു. അത് എത്ര കാലമായി ഇതിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നു, സി പി എമ്മുമായിട്ട് പലയിടത്തും സംഘർഷം ഉണ്ടാകുന്നു, കുറേ ആളുകൾ കൊല്ലപ്പെടുന്നു. പക്ഷേ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിരാശ തന്നെയാണ്. വലിയൊരു പ്രതീക്ഷ ഉണ്ടായത് കഴിഞ്ഞ തൃശ്ശൂർ ഇലക്ഷൻ മാത്രമാണ്. പക്ഷേ അതുപോലെ നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ബി ജെ പിയുടെ ഒരു വിജയം എന്നതിലപ്പുറം സുരേഷ് ഗോപിയുടെ പേഴ്സണാലിറ്റിയുടെ ഒരു സംഗതി കൂടെ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തു ചെയ്യും, എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ അവർക്കകത്തുണ്ട്. അവർ പല നിലയ്ക്ക് ഒരു ഹാർഡ് കോർ കുമ്മനം രാജശേഖരനെ കൊണ്ടുവരുന്നു. കുമ്മനം രാജശേഖരന് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് പോലും ഇല്ല എന്നൊക്കെ ഉള്ള വാദങ്ങളന്നുണ്ടായത്. കുമ്മനം രാജശേഖരനെ കൊണ്ടുവരുമ്പോൾ അതൊരു ഒരു ശ്രമമാണ്, ഒന്ന് ഒരു ട്രയലാണ്, അത് ട്രൈ ചെയ്ത് നോക്കുന്നു. സുരേന്ദ്രൻ വരുന്നു. സുരേന്ദ്രൻ വന്നാൽ വേറെ നിലക്ക് ഒരു കുറച്ചും കൂടി യങ് ആയിട്ടുള്ള, നേരത്തെ തന്നെ ഇപ്പോൾ ശബരിമല പ്രക്ഷോഭത്തിലൂടെയൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരാൾ, അങ്ങനെയൊക്കെ സാധ്യമാവുന്ന എല്ലാ ശ്രമങ്ങളും അവർ നടത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒടുവിലത്തൊരു ശ്രമമാണ് ആര്? രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൻ്റെ ഡെയിലി പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്ന ഒരാളല്ല, മാത്രമല്ല പൊളിറ്റിക്സ് തന്നെ ഉണ്ടായിരുന്ന ഒരാളല്ല. നമുക്കറിയാമല്ലോ അദ്ദേഹം എങ്ങനെയാണ് പൊളിറ്റിക്സിലെത്തിയത്. ഈ താഴെത്തട്ടിലെ ജനകീയ സംഘാടനം ആ സ്വഭാവത്തിൽ വന്ന ഒരാളല്ല. അപ്പോൾ രാജ അങ്ങനെ അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുമ്പോൾ അവരെന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? കുറച്ചും കൂടി ഒരു കോസ്മോപൊളിറ്റൻ അപ്പീലുള്ള, ഒരു ഏർബൻ പോപ്പുലേഷനെ, യങ്സ്റ്റേഴ്സിനൊക്കെ അപ്പീൽ ചെയ്യാൻ പറ്റുന്ന, ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന, കുറച്ച് കുറച്ച് മാത്രം മലയാളം സംസാരിക്കുന്ന ഒരാൾ വരുമ്പോൾ ആ വേറൊരു ഒരു അപ്പീലുണ്ടാവുമല്ലോ.
തിരുവനന്തപുരത്തെ കുറിച്ച് പെർഫോം ചെയ്യുകയും ചെയ്തല്ലോ.
ആ അതെ, തിരുവനന്തപുരത്ത് സാമാന്യം നല്ല മത്സരം കാഴ്ചവെക്കുകയും ചെയ്തു.
ഒപ്പൊക്കെ മൂപ്പര് മലയാളത്തിലാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ മലയാളത്തിലാണല്ലേ.
പുതിയ
അപ്പോൾ അങ്ങനെ അതൊരു വേറെ പരീക്ഷണം. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ കോർ ഐഡിയാസിനെ കുറിച്ചല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. പ്രസിഡൻ്റ് ആയതിനു ശേഷം വികസിത് കേരളം എന്നാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതിൻ്റെ അത് അതിനെക്കുറിച്ച് ഏകൻ വേറൊരു വാർത്ത വന്നു. നിലമ്പൂരിൽ വെച്ച സ്ഥാനാർത്ഥി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായിരുന്നു. നേരത്തെ കിട്ടിയ വോട്ട് പോലും കിട്ടിയില്ല. നമ്മളുടേത് ഹിന്ദുത്വ തന്നെയാണ് നമ്മളുടെ രാഷ്ട്രീയം, അത് തന്നെ തുടരണമെന്ന് സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടതായി വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ശ്രമിക്കുന്നത്, ഞാൻ വേറൊരാളാണ്, നിങ്ങൾ ഇതുവരെ കണ്ട ബി ജെ പിക്കാരെ പോലെയല്ല, ബി ജെ പി ലീഡർഷിപ്പ് പോലെയല്ല, ഇതുവരെയുള്ളൊരു ബി ജെ പി അല്ല, വേറൊരു ബി ജെ പി ആണ് എന്നൊരു ഫീൽ അങ്ങോട്ട് കൊടുക്കാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ തന്നെ കയ്യിലിരിപ്പിൻ്റെ മുൻ മുൻകാല ട്രാക്ക് റെക്കോർഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ മറ്റേ കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിയപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസ്താവന, അതിനോട് മുഖ്യമന്ത്രി പ്രതികരിച്ച ഓർമ്മയുണ്ട്, വിഷമല്ല കൊടും വിഷമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടും വിഷം.
അപ്പം എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു മുന്ന എന്നതിലപ്പുറം കേരളത്തിൽ അദ്ദേഹത്തിനൊരു ഒരു സ്റ്റാച്ചർ ഉയർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹം ശ്രമിക്കുന്നത് വേറൊരു ഇമേജ് ഉണ്ടാക്കാനാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിനെ പറ്റിയൊരു ടീമിനെ ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു ടീമിനെ ബിൽഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പെടാത്ത ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാവും. ആ അസ്വസ്ഥതയാണ് പല സ്വഭാവത്തിൽ വാട്സപ്പായിട്ടും ഫേസ്ബുക്കിൽ എന്താണ് വാർഡ് സമ്മേളനം എന്ന് പറഞ്ഞിട്ടും അമ്മയുടെ ഉപദേശം ഓർമ്മിപ്പിച്ചുകൊണ്ടൊക്കെ പല ആളുകളും ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഓഫീസാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എല്ലാ സംവിധാ സംവിധാനങ്ങളും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രിക്കുള്ള റൂം വരെയുണ്ട് എന്ന് എന്ന് പറയുന്നത്. അതൊക്കെ നല്ല കാര്യമാണ്. ഞാനതിനെ ഇതല്ല, അതൊരു സ്വപ്നമാണ്, പാർട്ടി പ്രവർത്തകർക്കൊരു സ്വപ്നം, നമ്മളിത് അവിടേക്ക് എത്തുക, മുഖ്യമന്ത്രി ആകുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അമിത്ഷാ എന്താണ് അമിത്ഷാ പ്രസംഗിക്കുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഈ ആ ഒരു നേട്ടത്തിൻ്റെ എത്ര സീറ്റ്, ഇരുപത്തഞ്ച് സീറ്റാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു പ്രതീക്ഷ കൊടുക്കുന്ന കാലമാണ്. പക്ഷേ ഇതെവിടെ എത്തുമെന്നൊരു വലിയ പ്രശ്നമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനം ഞാൻ മുമ്പ് പറഞ്ഞാണ്, കേരളത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക, അല്ലെങ്കിൽ സി പി I എമ്മിനെ കുറിച്ച് ആലോചിക്കുക, അവരുടെയൊക്കെ ഒരു ലെഗസി, ഒരു ചരിത്രം നോക്കുമ്പോൾ അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, സാമൂഹ്യ ഇടപെടലുകളാകാം, രാഷ്ട്രീയ സമരങ്ങളാകാം, അതിൻ്റെയൊക്കെ കഥകൾ ധാരാളമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരം മുതലുള്ള ഈ മറ്റേ ക്ഷേത്രപ്രവേശന സത്യഗ്രഹം മുതലുള്ള പല പല സ്വഭാവത്തിലുള്ള ഇടപെടലുകളുടെ ദീർഘമായുള്ളൊരു ലെഗസി ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തോരം സമരങ്ങൾ, കാർഷിക സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, അങ്ങനെ ബി ജെ പിയെക്കുറിച്ച് ആലോചിക്കും. ബി ജെ പി കേരളത്തിൽ നടത്തിയ സമരം എന്താണ്? ആ നിലക്ക് ഒരു രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു ഇടപെടൽ എന്താണ്? അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഇടപെടൽ ഉണ്ടെങ്കിൽ, ചരിത്രത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഇടപെടലുണ്ട്, അതെല്ലാം ഡിവിസീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെ ഓർത്ത് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന നിലക്കൽ സമരം, പിന്നെ ഓർത്ത് നോക്കിയാൽ മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ സമരം, പിന്നെ എന്താ ഉള്ളത്, പിന്നെ ഏറ്റവും ഒടുവിൽ ശബരിമല പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ഒരേ പാറ്റേൺ നിൽക്കുന്നതാണ്.
ശബരിമല
അത് അത് വർക്കാവില്ല, അത് വർക്കാവില്ല. കേരളീയ സമൂഹത്തിനെ ഗുണാത്മകമായിട്ട് ചലിപ്പിക്കുന്ന, അതിലിടപെടുന്ന, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്തിടപെടലാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്ന് അവരൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അവർ വലിയൊരു പാർട്ടിയല്ലേ, വലിയ സംവിധാനം, വലിയ നല്ല നിശ്ചയം, നല്ല കേഡർ സ്വഭാവമുണ്ട്, ഒരു ഐഡിയോളജി ഉണ്ട്, ആർ എസ് എസിൻ്റെ ബാക്കപ്പ് ഉണ്ട്, എല്ലാ സംഗതികളുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്കത് സാധിക്കാത്തത്? കേരളം പ്രശ്നമില്ലാത്ത സംസ്ഥാനം, വികസിത് കേരളം വികസിത് കേരളം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരല്ലോ. ഈ വികസിത് കേരളം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ കേരളത്തെ ഏതെങ്കിലും നിലയ്ക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ബൗദ്ധികമായിട്ടുള്ള എന്ത് ഇടപെടലാണ്, പ്രായോഗികമായിട്ടുള്ള എന്ത് ഇടപെടലാണ്, രാഷ്ട്രീയമായ എന്ത് ഇടപെടലാണ് ബി ജെ പി നടത്തിയതെന്ന് ചോദിച്ചാൽ അതില്ല. അത് അതിന് ശേഷിയുള്ള പാർട്ടിയാണെന്ന് വെച്ചാൽ ബി ജെ പി അതിന് സാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് എന്തുകൊണ്ട് അത് സാധിക്കാത്തത്? അവർ ഈ പറയുന്ന ഈ ഡിവിസീവ് പൊളിറ്റിക്സിൻ്റെ ആ ഒരു ഫ്രെയിമിന് പുറത്തേക്ക് കടക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അത് അതിൽ അതിൽ വളർന്നതുകൊണ്ടായിരിക്കാം അത് അത് സംഭവിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന ഡിവിസീവ് പൊളിറ്റിക്സ് കൊണ്ട് മാത്രം നേട്ടമുണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ബി ജെ പി. അപ്പോൾ ആകെ ഇപ്പോൾ ഉണ്ടായൊരു മാറ്റം, ഇദ്ദേഹം വരുന്നു, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, വികസിത് കേരളം എന്നൊക്കെ പറയുന്നു എന്ന് മാത്രമാണ്. അതിന് പറ്റിയൊരു ടീമിനെ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നു, അതിന് പറ്റിയെന്ന് അദ്ദേഹം വിചാരിക്കുന്നൊരു ടീമിനെ. അതുകൊണ്ടാവില്ല.
രാജീവ്, ഈ സ്വാർത്ഥ താല്പര്യക്കാരായിട്ടുള്ള നേതാക്കളായിരുന്നു ബി ജെ പിയുടെ ശാപം. അവർക്ക് സത്യത്തിൽ അങ്ങനെ പാർട്ടി അധികാരത്തിൽ വരണമെന്നുള്ള ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുന്ന കുറേ, അതിനെ കെ ജെ പി എന്ന് വിളിച്ച് കളിയാക്കുന്ന കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഒരു പ്രതിനിധാനം ഏറ്റെടുത്തുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാരെയൊക്കെ മാറ്റി ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെയാണ് നിയോഗിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് അവർ വിശദീകരിക്കുന്നത്. അതിനകത്ത് കഥയുണ്ടോ?
ഇപ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്സ് നമ്മൾ പരിശോധിക്കുമ്പോൾ ലോക്സഭ പരിശോധിക്കേണ്ട, കാരണം ലോക്സഭ ഒരു നാഷണൽ ലെവലിലേക്ക് ഇറങ്ങുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ മോദിക്ക് ശേഷം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മോദി ഭരിക്കാൻ വേണ്ടി കുറേ അധികാരം ആളുകൾ ഇവിടുന്ന് വോട്ട് ചെയ്യും. നമ്മൾ അസംബ്ലി തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി രൂപീകരിച്ച് ആദ്യമായി നടക്കുന്ന കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു പോയിൻറ്റ് നാല് ശതമാനം വോട്ടാണ് അവർക്കുള്ളത്. പോയിൻറ്റ് നാല് എന്ന് പറഞ്ഞാൽ നാമമാത്രമാണ്. എൺപത്തിയേഴിൽ അവർക്ക് അത് അവർ ഇരട്ടിയാക്കി ഒരു ശതമാനം വോട്ടാക്കി മാറ്റി. അപ്പോൾ അഞ്ച് വർഷം കൊണ്ടായ ഒരു വളർച്ചയാണ് കേട്ടോ. തൊണ്ണൂറ്റി ഒന്നിൽ ആ തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. രാമജന്മഭൂമി കേസ് കത്തി നിൽക്കുന്ന സമയമാണ്. കേരളത്തിൽ നിന്നുൾപ്പെടെ കർസേവയ്ക്ക് വേണ്ടി ആൾക്കാർ പോവുകയും വൻതോതിലുള്ള പ്രചാരണം നടക്കുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അവരത് അഞ്ചിരട്ടിയാക്കി ആ vote, five point zero eight, five point one eight. പിന്നെയുള്ള പത്ത് കൊല്ലം, അതായത് രണ്ടായിരത്തി ഒന്ന് വരെ അവർ ഈ അഞ്ച് സംതിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു തരത്തിലുള്ള വളർച്ച ഒന്ന് വരെ ഒന്ന് വരെ രണ്ടായിരത്തി ആറിൽ അവർ വോട്ട് കുത്തനെ കുറയാണ്, നാല് പോയിൻറ്റ് ഏഴ് ആറായി കുറഞ്ഞു അഞ്ചിൽ നിന്ന്.
രണ്ടായിരത്തി ഒമ്പത് ഒന്ന് വരെ
രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ചെറിയ വർധന ആറ് ശതമാനമായിട്ട് വർദ്ധിച്ചു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടായിരത്തി പതിനാറിലെ വോട്ടാണ്, അത് അവർ പത്ത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ട് നേടി.
വലിയ ജമ്പ്, ലീപ്പ്.
വൻ ജമ്പാണ്, വലിയ ജമ്പ് നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്ന രീതിയിലേക്ക് വന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അത് കുറവാണ്,
ആ ആ ജമ്പ് നേടിയ ഇലക്ഷനിലെ O Rajagopal ജയിക്കുന്നത് അല്ലേ?
B D J S ഉള്ള ബി ഡി ജെ എസ് ഉള്ള സമയമാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പി എൺപത്തി എൺപതുകൾ മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് വരെ ബി ജെ പി ഒരു സവർണ പാർട്ടിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് എപ്പോഴാണ് ഒരു ജമ്പ് ഉണ്ടാക്കാൻ പറ്റുന്നത്? ബി ഡി ജെ എസ് എന്നൊരു പാർട്ടി അവരോടൊപ്പം കൂടുമ്പോഴാണ്. ബി ഡി ജെ എസ് വഴി അവർക്ക് എൻ ഡി എ മുന്നണിക്ക് വോട്ട് ലഭിക്കുന്നത് മാത്രമല്ല, ബി ജെ പിയുടെയും വോട്ട് ഷെയർ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ബി ഡി ജെ എസ് ആണ് കൂടുതൽ പെർഫോം ചെയ്ത സ്ഥാനാർത്ഥികൾ. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളാണ് കൂടുതൽ പെർഫോം ചെയ്തത്. കൊല്ലത്തൊരു സീറ്റിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ അപ്പോഴാണ് മറ്റ് പരമ്പരാഗത മുന്നണികൾ അലേർട്ടാവുന്നത്, എവിടെയാണ് വോട്ട് ചോരുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്ന അപ്പോഴാണ്. അപ്പോൾ ബി ജെ പി അതിൻ്റെ ട്രഡീഷണലായിട്ടുള്ള ഫേസ് മാറ്റുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അവർ കുറേ കൂടി ഒ ബി സി ഔട്ട്റീച്ച് നടത്തുന്നു, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലേക്ക് ഔട്ട്റീച്ച് നടന്നു. അതിന് ചുക്കാൻ പിടിച്ച ആളാണ് പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന വ്യക്തി. പ്രതീഷ് വിശ്വനാഥ് എത്രമാത്രം കോൺട്രവേഴ്ഷ്യൽ ഫിഗറാണ് കേരളത്തിൽ നമുക്കറിയാം. ശബരിമല പ്രക്ഷോഭകാലത്തും അതിനുശേഷവും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പ്രശ്നങ്ങൾ, തൃപ്പൂണിത്തുറ യോഗാ കേന്ദ്രം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗറാണ്. പക്ഷേ ഈ പറയുന്ന മനുഷ്യൻ കേരളത്തിൽ ആർ എസ് എസിനോ ബി ജെ പിക്കോ സ്വീകാര്യനല്ല. ആൾ ആർ എസ് എസ്സുകാരനാണ്, ആർ എസ് എസിൻ്റെ പല മെയിൻ പ്രൊജക്റ്റിൻ്റെയും ബുദ്ധികേന്ദ്ര അയാളാണ്. എങ്കിൽ പോലും കേരളത്തിലെ ആർ എസ് എസ്സുകാർക്ക് അയാൾ താല്പര്യമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അദ്ദേഹം അയാൾ പ്രവീൺ തൊഗാഡിയുടെ ശിഷ്യനായിരുന്നു. തൊഗാഡിയ വി എച്ച് പി വിട്ട സമയത്ത് തൊഗാഡിയോടൊപ്പം പോയ ആളാണ്.
എ എച്ച് പി എന്ന് പറഞ്ഞിട്ട്
എ എച്ച് പി എന്നുണ്ടാക്കി. ഏതെങ്കിലും ബി ജെ പി നേതാക്കൾ മോദിയോടൊപ്പമോ അമിത്ഷായോടൊപ്പമോ ഫോട്ടോയോ സെൽഫിയോ എടുത്തിട്ടുണ്ടാവും. മോദിയെയും അമിത്ഷായെയും രണ്ട് സൈഡിൽ നിർത്തി ഫോട്ടോ എടുത്തിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു ബി ജെ പിക്കാരനാണ് പ്രതീഷ് വിശ്വനാഥ്. അങ്ങനെ ഒരു ഫോട്ടോ വേറെ സുരേന്ദ്രൻ്റെ പോലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അത്ര ഇൻഫ്ലുവൻസ് ആരുടെ എവിടെയുണ്ട്? ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ പ്രതീക്ഷനുണ്ട്. പക്ഷെ പ്രതീഷിനെ കേരളത്തിലേക്ക് അടുപ്പിക്കില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കളമശ്ശേരി ബോംബ് സ്ഫോടനത്തെ പറ്റി അദ്ദേഹം നടത്തിയ വിഷലിപ്തമായ പ്രസ്താവനയെ പറ്റി പറഞ്ഞല്ലോ. രാജീവിന് അങ്ങനെ വിഷലിപ്തമായ പ്രസ്താവന നടത്താൻ പോലുമുള്ള കഴിവില്ല എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരാളല്ല പുള്ളി. പുള്ളിക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. He's a technocrat. പിന്നെ അധികാരം മോഹിച്ച് പണം കൊടുത്ത് രാജ്യസഭാ സീറ്റ് വാങ്ങി മന്ത്രിയായിരുന്നതിനപ്പുറം രാജീവ് ചന്ദ്രശേഖർ ബേസിക്കലി ഒരു വർഗീയവാദിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ആ വർഗീ ആ വിഷം കുത്തിവെച്ചത് പ്രതീക്ഷയാണ്. കാരണം പ്രതീഷും രാജീവും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
പക്ഷെ വർഗീയവാദിയല്ല, സെക്യുലറും അല്ല, വേറെ തോന്നുന്ന ഒരു കക്ഷിയാണ്.
ഇപ്പോൾ ഹീസ് എ ടെക്നോക്രാറ്റ്, അത്രയേ ഉള്ളൂ. രാഷ്ട്രീയം പോലും അറിയുമോ എന്നുള്ള കാര്യത്തിൽ ഡിബേറ്റബിൾ ആണ്. അതാണ് ബി ജെ പിക്കാർ ഇപ്പോൾ ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രതീഷിൻ്റെ വാക്കുകളിലൂടെ അല്ലാതെ രാജീവിൻ്റെ വായിലൂടെ ആ വാക്ക് പുറത്തു വരില്ല എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പോൾ ഈ ഭാരവാഹി പട്ടിക പുറപ്പെടുവിച്ചല്ലോ, ആ പട്ടികയിൽ പ്രതീഷിൻ്റെ പേരുണ്ടായിരുന്നു. അത് വലിയ കോൺട്രവേഴ്സിയായി. എ പി അബ്ദുള്ള കുട്ടി എന്ത് ചെയ്യുന്നു? ഇത് ശരിയല്ല, ആർ എസ് എസ്സുകാർക്ക് പോലും വേണ്ടാത്ത ഒരാളെ പിടിച്ച് ഭാരവാഹിയാക്കരുതെന്ന് പറഞ്ഞിട്ട് അബ്ദുള്ള കുട്ടി പരസ്യ വിമർശനം ഉന്നയിച്ചു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതീക്ഷയില്ലാത്തൊരു ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രതീക്ഷ എൻ ഡി എ കൺവീനർ ആകും എന്ന് ചിലരൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ ഡി എ കൺവീനർ കാരണം വെച്ചാൽ ഈ പ്രതീഷിനെ കൂടെ നിർത്തുന്നതിൻ്റെ ഒരു കാരണം രാജീവ് ചന്ദ്രശേഖറിനെ വരുന്നതോടുകൂടി കേരളത്തിലെ ബി ജെ പിയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം മറികടക്കാൻ വേണ്ടിയാണ് പ്രതീഷിനെ കൂടെ നിർത്തുന്നത്. അതിൻ്റെ ഒരു സമവാക്യം പറഞ്ഞു തരാം. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നമ്മൾ കൃഷ്ണദാസ് പക്ഷമെന്നും സുരേന്ദ്രൻ പക്ഷമെന്നും മുരളീധരൻ പക്ഷമെന്നൊക്കെ പറയുമ്പോഴും ഇത് കൃത്യമായ ജാതിയാണ് പ്രശ്നം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ബി ജെ പി ഒരു സവർണ പാർട്ടിയായിരുന്നിടത്തുനിന്ന് ഒരു ഒ ബി സി ഈഴവ ഔട്ട്റീച്ച് നടത്തി ആണ് അതതിൻ്റെ ബേസ് വർദ്ധിപ്പിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട മുഖങ്ങളായി നിൽക്കുന്ന ആൾക്കാരാണ് മുരളീധരനും സുരേന്ദ്രനും. അവരെ പാടെ വെട്ടി നിർത്തിയിട്ടാണ് പുതിയ സ്ഥാനാർത്ഥി പട്ടിക വരുന്നത്. നമ്മളിതിനെ ഭാരവാഹി പട്ടിക.
സ്ഥാനാർത്ഥി ഭാരവാഹി പട്ടിക.
അപ്പോൾ നമ്മളിതിനെ കാണേണ്ടത് വീണ്ടും ബി ജെ പി അതിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള മുഖമായി മാറുകയാണ്. ഏത് ഇപ്പോൾ കൃഷ്ണദാസ് പക്ഷം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആ സവർണം മേലങ്കി എടുത്തണിയുകയാണെന്ന് തോന്നലുണ്ടാക്കുന്നു. അത് മറികടക്കാനാണ് എന്ത് ചെയ്യുന്നത്, ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ടാക്കിയ ഈ പറയുന്ന ഒ ബി സി ഔട്ട്റീച്ച് നടത്തുന്നതിൽ ബി ജെ പിയെ സഹായിച്ച പ്രതീഷിനെ രാജീവ് ചേർത്ത് പിടിക്കുന്നത്. പക്ഷേ ആർ എസ് എസിനും കേരളത്തിലെ ബഹുഭൂരിഭാഗം ബി ജെ പിക്കാർക്ക് അനഭിമതനായ അയാളെ ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഈ നിമിഷം വരെ രാജീവിന് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞില്ലെന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന O B C vote bank വീണ്ടും പരമ്പരാഗത മുന്നണികളിലേക്ക് ഒഴുകി പോവുകയും ബി ജെ പിയുടെ വോട്ട് ബേസ് രണ്ടായിരത്തി പതിനാറിൽ നിന്ന് വീണ്ടും പുറകോട്ടേക്ക് പോകാൻ ഇടയാക്കുക അത്. അപ്പോൾ ഇതൊരു ബി ജെ പി സംബന്ധിച്ച് നിർണായക ഘട്ടമാണ്. രാജീവ് ഒരു ടെക്നോക്രാറ്റിക് മുഖമാണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു ബി ജെ പി നേതാവ് അപൂർവതയാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പോലും ബി ജെ പിയെ സംബന്ധിച്ച് മുന്നോട്ട് കുതിക്കണമെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന ബി ഡി ജെ എസ് കൂടെ വേണം, O B C vote bank വേണം. പക്ഷെ അത് നിലനിർത്താൻ രാജീവിന് തന്ത്രപരമായി കഴിയുമോ എന്നുള്ളതാണ് ഇനിയുള്ള ക്വസ്റ്റ്യൻ.
ശരി, അത് രാജീവിന് മുമ്പിൽ വെല്ലുവിളികളുണ്ട്. അദ്ദേഹം നടപ്പിലാക്കുന്ന കൊണ്ടുവരുന്ന ആശയ പദ്ധതികളെ ഏറ്റെടുക്കാനൊരു സംഘടനാ ശരീരം ഉണ്ടാവുക, അത് ഏറ്റെടുക്കാനൊരു ജനസമൂഹം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണല്ലോ. അതിന് കുറച്ചുകൂടി ഗ്രൗണ്ട് പൊളിറ്റിക്സ് അറിയണം.